നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. ചേർത്തല കല്ലറയ്ക്കൽ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സെൻട്രൽ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി ഉദ്ഘാടനം ചെയ്തു.
ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനും നമ്മുടെ മഹലിലുള്ള മുഴുവൻ ആളുകൾക്കും ഖൈറുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് നിങ്ങളുടെ യാത്ര സുരക്ഷിതമായ യാത്രയും സന്തോഷപൂർണമായ തിരിച്ചുവരവും നിങ്ങൾക്ക് ആശംസിച്ച് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നെടുമ്പ്രക്കാട് ജുമാ മസ്ജിദ് ഇമാം യൂസഫ് ബാഖവി കാഞ്ഞിരപ്പള്ളി പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ബഷീർ കല്ലറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് റംസാൻ സൈദി, ജമാഅത്ത് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് തൈക്കൽ സത്താർ, നഗരസഭാ councillor B Faisal, KH Majeed, trust president KN Abdul Khader, secretary KM Ashraf, KA Hashim, KA Mujeeb Rahman എന്നിവർ സംസാരിച്ചു. KN Ashraf കടവി, ഭാര്യ അഫ്സ ബീവി വാഴവേലി, സൽമാൻ മൻസിലിൽ മുഹമ്മദ് അഷ്റഫ്, ഭാര്യ സഫിയ ബീവി, കുറ്റിപ്പുറത്ത് ചിറ അബ്ദുൽ ഖാദർ, കല്ലറയ്ക്കൽ ഖൈറുന്നീസ മുഹമ്മദ് എന്നിവരാണ് ഹജ്ജ് കർമ്മത്തിന് പോകുന്നത്.